ഏത് കരിയറാണ് എനിക്ക് ഏറ്റവും നല്ലത്? ഈ ഒരു ചോദ്യം എല്ലാ കുട്ടികളും ചോദിക്കാറുള്ളതാണ്. ഇവിടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഉപായമുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾക്ക് അറിയാവുന്ന കരിയറുകൾ നിങ്ങളൊന്ന് ലിസ്റ്റ് ഡൗൺ ചെയ്യുക. അതിൽ ആദ്യം വരുന്ന കരിയറുകളൊന്നും നിങ്ങൾ സെലക്ട് ചെയ്യരുത്. ഡോക്ടർ, എഞ്ചിനീയർ, ടീച്ചർ ഇങ്ങനെ പറയുന്ന ഒരുപാട് കരിയർ ഓപ്ഷൻസ് ആദ്യം നമ്മളുടെ മനസ്സിലേക്ക് വരും. ഇത് ഒന്നല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ നമ്മളെ സ്വാധീനിച്ചിട്ടുള്ള മറ്റ് പലരിൽ നിന്ന് വന്ന കരിയർ ഓപ്ഷൻസ് ആയിരിക്കും. നമ്മൾ ലിസ്റ്റ് നമ്മൾ കൊണ്ടുപോവുക. ഏകദേശം 15, 20, 25 കരിയറൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും. അങ്ങനെയുള്ള കരിയറുകൾ വളരെ അപൂർവമായിട്ടുള്ള കരിയറുകളായിരിക്കും. അങ്ങനെയുള്ള കരിയറുകൾ സെലക്ട് ചെയ്യുമ്പോൾ അവിടെ കോമ്പറ്റീഷൻ കുറവായിരിക്കും. നമ്മൾ വളരെയധികം ആലോചിച്ച് ഒരുപാട് ഗവേഷണം നടത്തി കണ്ടുപിടിച്ചതായിരിക്കും. ഇങ്ങനെ വരുമ്പോൾ നമുക്കൊരു best of the best career option കിട്ടും. അപ്പോൾ ഒരുപാട് കോമ്പറ്റീഷൻ ഇല്ലാത്ത, നമുക്ക് ഒരുപാട് ഡീപ്പായിട്ട് നമുക്ക് മനസ്സിലായ ഒരു കരിയറിലേക്കായിരിക്കും ഈ 20-ാമത്തെ ലിസ്റ്റ് കഴിഞ്ഞിട്ടുള്ള കരിയർ എത്തുക. ചിലപ്പോൾ അതൊരു ടീ ടേസ്റ്ററുടെ കരിയർ ആയിരിക്കാം, ചിലപ്പോൾ അതൊരു ഡാറ്റ അനലിസ്റ്റിന്റെ കരിയർ ആയിരിക്കാം, ചിലപ്പോൾ അതൊരു നാസ എഞ്ചിനീയറുടെ ഒരു പ്രൊഫൈലായിരിക്കാം. ഇങ്ങനെയുള്ള കരിയറിലേക്ക് എത്തിച്ചേരുമ്പോൾ നമ്മൾ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ് നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും.